അപ്പൊ ഹലോ മക്കളെ, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ എന്നൊന്നും പറയാൻ പറ്റില്ല. എന്താന്ന് വെച്ചാ മമ്മിക്ക് ഇപ്പോഴും സുഖമായിട്ടില്ല മക്കളെ. മാമ്പഴ പുളിശ്ശേരിയുടെ ഇട്ടത് അതിക്ക് മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആയിരുന്നു. ഇപ്പൊ വയ്യാണ്ടായിട്ട് മമ്മി ഇടുന്ന വീഡിയോ ആണത്. ഇതിപ്പോ മെയ് പത്തൊമ്പതാം തീയതി ഞായറാഴ്ചയാണ്. മമ്മിക്ക് ശ- ശരിക്കും സുഖമായിട്ടില്ല. ഭയങ്കര ക്ഷീണവും തളർച്ചയും കിടപ്പും തന്നെയാണ്. അമ്മൂസാണ് വീട്ടിലെ പണികൾ മുഴുവൻ എടുക്കണത്. ഏഹ് ഒട്ടും പറ്റണില്ല മമ്മിക്ക്. കണ്ണ് മുഖം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകൂല, ഒട്ടും പറ്റണില്ല.
മുഖമൊക്കെ ഉണ്ട.
പിന്നെ വീഡിയോ എടുക്കാണ്ടിരുന്ന കാണണ ആൾക്കാർ പോലും കാണൂലല്ലോ എന്ന് എഴുതിയിട്ട് മമ്മി വന്നിരിക്കുന്ന നോയലിനെ നിർബന്ധിച്ച്. നോയലിനും വയ്യാണ്ടായിപ്പോയി. നോയലിനും ഗ്യാസ് കയറിയിട്ട് വയറുവേദനയും പിന്നെ ആൾക്കൊരു തണ്ടൽ വേദന, ഈ ഇരിപ്പല്ലേ ഏത് നേരവും. അപ്പോൾ ഒരു തണ്ടൽ വേദന, അത് വൈകുന്നേരം ഇപ്പോൾ വന്നൊന്ന് ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞിട്ട് അവൻ കേട്ടില്ല, എത്ര നിർബന്ധിച്ചിട്ടും. അപ്പം അവനും വയ്യാണ്ടായി, എനിക്കും വയ്യാണ്ടായി.
മൊത്തത്തിൽ എല്ലാവർക്കും പ്രശ്നം.
മൊത്തത്തിൽ എല്ലാവർക്കും പ്രശ്നം.
എല്ലാവരും ഓരോ റൂമിൽ പോയി കിടക്കന്നെ.
പിന്നെ കിടക്ക തന്നെ. മമ്മി ഇന്ന് നേരം വന്നിട്ട് എനിറ്റിട്ടില്ല കാലത്തൊരു സാധനം. പിന്നെ രാവിലെ രണ്ട് പ്രാവശ്യം വയറ് നല്ല ലൂസായിട്ട് ലൂസ് മോഷനും ഉണ്ടായി. അപ്പം പിന്നെ ഒട്ടും പറയണ്ട, മമ്മി കട്ടൻ ചായ ക്ഷീണമായി, ഭയങ്കര ക്ഷീണമായി.
ക്ഷീണായി.
അമ്മ കട്ടൻ ചായയിൽ ചെറുനാരങ്ങ ഇഞ്ചിയും ഒക്കെ ഇട്ടാണ് തന്നിട്ട് ഒരുവിധം ദാ ഉച്ചയ്ക്ക് ഇച്ചിരി ചോറുന്നു. പക്ഷെ ഇപ്പോഴും വയറ് പരിങ്ങി പരിങ്ങി വേദന എടുക്കണം. ഭക്ഷണം കഴിക്കാൻ തോന്നണില്ല. ഇനിയിപ്പോൾ വൈകുന്നേരം ഒന്നും കഴിക്കാണ്ട് കിടക്കാന്നാണ് ഞാൻ വിചാരിക്കണേ. അപ്പം നോക്കുമ്പോൾ വീഡിയോ
ഞാൻ മമ്മിയുടെ ഞാൻ ചോദ്യം ചോദിക്കട്ടെ, മമ്മിക്ക് മാസം എത്ര രൂപ കിട്ടി കഴിഞ്ഞാൽ ചെലവുകൾ നടത്താൻ പറ്റും വീട്ടില്? ഏ
ഒരു അയ്യായിരം പോരല്ലേ? അയ്യായിരം കൊണ്ടൊന്നും ആവില്ല.
അയ്യായിരം എന്തുകൊണ്ട് അയ്യായിരം നാലായിരം നാലായിരം വെച്ച് രണ്ടു മൂന്ന് പ്രാവശ്യം തരണ്ട് ഒരു മാസം. എന്നിട്ട് പറ്റണില്ല.
ചെലവ് ചെലവ്.
ലോണുകൾ തന്നെ ഉണ്ട് നമുക്ക് ഒരു ആറായിരം ഒരു ഏഹ്, നാലായിരത്തി സംതിങ്.
ലോണുകൾ അതന്നെ അതൊക്കെ ഉണ്ട് മക്കളെ. പിന്നെ നമ്മ കുടുംബ
അപ്പൊ എത്ര കിട്ടിയാലും പൈസ കിട്ടിയാലും മതിയാവൂല അല്ലേ? ഏ
പിന്നെ ഈ അസുഖങ്ങൾ വരുമ്പോ അതും പ്രശ്നം.
കുടുംബശ്രീന്ന് അസുഖങ്ങൾ അസ്വസ്ഥതകൾ വേറെ, കുടുംബശ്രീന്ന് ലോൺ, എല്ലാത്തിന്നും ലോണുകൾ ഉണ്ട്. അതിപ്പോൾ ഒരു ഒന്നര ഒന്നേ മുക്കാൽ കൊല്ലം കൂടി ഒരു ലോൺ അടയ്ക്കണം. വീടിന് എടുത്തേക്കണ ലോൺ ഒരു ഒന്നേ മുക്കാൽ കൊല്ലം കൂടി അടയ്ക്കണം.
അപ്പൊ എത്ര കിട്ടിയാലും മതിയാവൂല എന്നല്ല പറയണേ?
എത്ര കിട്ടിയാലും മതിയാവില്ല എന്നല്ല, അത് കൂടുതലായാലും പ്രശ്നമാണ്,
നമുക്കേ ഞാൻ പറയട്ടെ
ആ അപ്പൊ ഞാൻ അ- അതാണ് പറഞ്ഞു വന്നത്, അതാണ് അതാണ് പറഞ്ഞു തന്നെ.
കൂടുതലായാലും പ്രശ്നമാണ്.
അപ്പൊ
പറയട്ടെ നമുക്കിപ്പോ ഇത്രയും പൈസ കിട്ടി, പക്ഷെ അതിനനുസരിച്ചുള്ള ആവശ്യങ്ങൾ വേറെ വരും. നമ്മൾ വിചാരിക്കും ആ ഇത്ര ഇപ്പൊ ഈ മാസം ഇങ്ങനെ തട്ടിമുട്ടി ഇതൊക്കെ ഉള്ളൂ. പക്ഷെ നമ്മൾ വിചാരിക്കാത്ത കൊറേ കാര്യങ്ങള് ആ പൈസ തീരാനുള്ള സംഭവങ്ങളൊക്കെ വരും.
അതിൻ്റെ ഇടയിൽ ആ വന്ന് കയറും അതൊന്ന്.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അതല്ല, ഞാൻ നിങ്ങ കാണാണ്ട് ഞാനിവിടെ ഒരു വീഡിയോ കണ്ടോണ്ടിരിക്കുന്നത് ഏത് ചേട്ട യാത്ര ടുഡേ എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിലൊരു വീഡിയോ.
ഉം.
ആ, പക്ഷെ ആടെ മോ മക്കളെ ഉം.
അതിലൊരു രാജ്യത്തിന്റെ പേര് പറയുന്നുണ്ട്, ബുറുണ്ടി എന്ന് പറഞ്ഞിട്ട് ഒരു ആഫ്രിക്കൻ രാജ്യമാണ്. അവിടെ ഒരു മാസം ഒരാൾക്ക് കിട്ടുന്ന പൈസ അഞ്ഞൂറ് രൂപയാണ്.
ഉം. ഒരു മാസം.
ഒരു മാ ഒരു മാസം കിട്ടുന്ന പൈസ അഞ്ഞൂറ് രൂപ.
പക്ഷെ അതിനകത്ത് പറയുന്നുണ്ട് പട്ടിണി മാറ്റാൻ പ്രാണികളെ പോലും തിന്നണമെന്ന്.
പ്രാണികളെ പോലും തിന്നണെന്ന് ആളുടെ വീഡിയോയിൽ പറയണതാണ്.
നമ്മൾക്കൊക്കെ അതെ അടിമച്ചന്തയൊക്കെ ലോകത്തെ ഏറ്റവും വലിയ പട്ടിണി രാജ്യത്തെ അടിമച്ചന്ത.
ബുറുണ്ടി എന്നാണ് സ്ഥലത്തിന്റെ പേര്, രാജ്യമാണ്, ആഫ്രിക്കൻ രാജ്യമാണ് ബുറുണ്ടി.
എന്ത്? ആ പക്ഷേ അത് തന്നെ, അതൊക്കെ ഒന്ന് മക്കളിടയ്ക്ക് കാണണം.
അപ്പൊ അതൊന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ
അതന്നെ അല്ല, അങ്ങനത്തെയൊക്കെ എടുത്ത് കാണണം. എന്താന്ന് വെച്ചാ നമ്മ എന്തോരം
ആ ജസ്റ്റ് ഒന്ന് നിങ്ങൾ എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്ക്. അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് മാസം കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾ എന്തൊരു ചെയ്യും?
പക്ഷെ അവരുടെ എല്ലാ കാര്യങ്ങളും അതുകൊണ്ട് തീരുമായിരിക്കും.
എന്ത് ചെയ്യാ, തന്നെ
കാരണം
എവിടെ തീരും? അവര് പ്രാണികളെ വരെ അത് അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, പ്രാണികളെ വരെ പട്ടിണി മാറ്റാനായിട്ടാണ് തിന്നണത്.
തീരണില്ലല്ല. പ്രാണികളെ വരെ പട്ടിണി മാറ്റാൻ പ്രാണികളെ വരെ കഴിക്കണമെന്ന് അത് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, ആ ആള് പറയണുണ്ട്. പക്ഷേ ശരിയാണ് മക്കളെ, നമ്മ ഇതൊക്കെ കാണേണ്ടത് തന്നെയാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഭക്ഷണം ഇപ്പൊ ഒരു കല്യാണോ എന്തൊരാവശ്യം വന്നോട്ടെ, എന്തുമാത്രം ഭക്ഷണം നമ്മ വേസ്റ്റാക്കി കളയണേ. ചെയ്യാൻ പാടില്ല മക്കളെ. നമ്മൾക്ക് ആവശ്യത്തിന് എടുക്കുക, കഴിക്കാൻ പറ്റും എന്ന് നമ്മൾക്കൊരിതുണ്ട്. മമ്മി ഇപ്പൊ വലുത് പറയുന്നതല്ല, മമ്മി ഒരു സ്ഥലത്ത് ഒരു ആവശ്യത്തിന് പോയി കഴിഞ്ഞാൽ മമ്മിക്ക് പറ്റണത് ഒരു കയ്യിൽ ചോറ് അത്രേ, പിന്നെ രണ്ട് ഒന്നാ രണ്ടാ തരം കറികൾ, അത് മതി.
ആ ആ എന്താണ്
അതിൽ കൂടുതൽ മമ്മി എടുക്കാറില്ല. അതെ, അതിൻ്റെ ഇടക്ക് ഇവരുടെ കളികൾ കണ്ട തക്കും ഇവനോട് ഇതാ ചവിട്ടിയൊക്കെ മാറ്റിയിട്ടേക്കണ നോക്കി.
തക്കൂനെ കളിച്ചോടിച്ച്
ഇപ്പൊ ഇവന് എടുക്കണം ഞാൻ, എനിക്ക് പറ്റണില്ല, എനിക്ക് പറ്റണില്ല.
ഇനി ഇത്തിരി ഫേമസ് ആവണം. വാ,
പൊന്തിച്ചെടുത്ത് കയ്യും കൊണ്ടും വേദനയുണ്ട്.
പെരുക്കപ്പുഴുവാണ് പെരുക്കപ്പുഴു
ഉം പെരുക്കപ്പുഴ ഇപ്പൊ മേശമേ കയറി ഇരിക്കാനാ, വീഡിയോ എടുക്കണ്ടല്ല.
അണച്ചിട്ടാ.
മറ്റുള്ള ചാനലുകളിലൊക്കെ വീഡിയോ എടുക്കുമ്പോൾ ഇവര് പുറകോട്ടാ പോകുള്ളൂ. പക്ഷെ ഇവിടെ വീഡിയോ എടുക്കുമ്പോൾ ഇവന്മാർക്ക് ഭയങ്കര കളി.
ഞങ്ങള് കുറച്ച് സ്പെഷ്യലാണേ.
ഞങ്ങൾക്ക് അത് തന്നെ, ഞങ്ങളാ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തണം. നമ്മ പറഞ്ഞു വന്നത് മക്കളെ, ഭക്ഷണങ്ങള് വേസ്റ്റ് ആക്കരുത്.
ആ
നമുക്കൊരു ചമ്മന്തി ആയാലും ഒരു ചോറായാലും നമുക്ക് കിട്ടണ്ട്. അവര് പ്രാണീനെ ഭക്ഷിച്ചാണ് വിശപ്പെടുക്കണേ വിശപ്പടക്കണത്.
നമ്മളിവിടെയും നമ്മുടെ ഇവിടെയും ഭക്ഷണം വേസ്റ്റ് ആക്കും നമ്മുടെ വീട്ടിലും, ഇല്ലാന്ന് പറയണില്ല. പക്ഷെ മാക്സിമം കുറയ്ക്കാൻ പറ്റുമെന്ന് നോക്കാത്തേ ഉള്ളൂ.
ആ കുറയ്ക്കാൻ പറ്റുമെന്ന് നോക്കാം. പിന്നെ തന്നെയല്ല, നമ്മൾക്ക് വേസ്റ്റ് വന്നാലും നമ്മ അത് കളയണില്ല. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ആ ഇവള് ഇവൻ തിന്നൊന്നുമില്ല, പുറത്തുനിന്ന് അവിടെ വെച്ച് കൊടുക്കണ്ട്.
ആ നമുക്കിപ്പോ ഒരു രണ്ട് മൂന്ന് പട്ടിയുണ്ട്, അപ്പൊ അവർക്കായിട്ട് കൊടുത്തത്. പിന്നെ പുറത്തുനിന്ന് വന്ന് കഴിക്കണ ഉണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ. ആ
പിന്നെ നമ്മുടെ രണ്ടുപേരുണ്ട്. എന്താന്ന് വെച്ചാൽ മക്കളെ ചീത്തയാക്കി കളയില്ല. കറികളായിട്ടാണെങ്കിൽ അത് പ്ലേറ്റിൽ എടുത്ത് മമ്മി ഫ്രിഡ്ജിൽ വെച്ചിട്ട് നേരം വെളുക്കുമ്പോ നന്നായി അവർക്ക് ചിക്കൻ ഇട്ട് വേവിക്കുമ്പോൾ അതിൽ കൂടി ഇട്ട് വേവിച്ച് ചൂടാക്കി നന്നായി കൊടുക്കുകയാണ്. പുറത്ത് വരും മൂന്ന് പേര്.
അപ്പൊ നമ്മുടെ വീട്ടിലൊരു എൺപത് തൊണ്ണൂറ് ശതമാനം വരെ ഫുഡ് വേസ്റ്റ് ആവണില്ല.
വേസ്റ്റ് വേസ്റ്റ് ആവണില്ല. അത് തന്നെ നമ്മുടെ ഇതിലധികം വേസ്റ്റ് ആവണില്ല. എന്നാലും നിങ്ങൾ ശ്രദ്ധിച്ചോളൂ മക്കളെ, ഫുഡ് അത്
അപ്പൊ എല്ലാവരും പരമാവധി ഫുഡ് വേസ്റ്റ് ചെയ്യേണ്ടത് നോക്കാം.
സേവ് ചെയ്യണം.
തന്നെ. പാവം ദേ അത് കണ്ടു കഴിഞ്ഞപ്പോ ആ അപ്പൊ അതത്രയും.
അപ്പൊ നമ്മള് വേറൊരു ഫുഡ് ദേ കൊണ്ടുവന്ന് വെച്ചേക്കാണ്,
പിന്നെ ദേ ഫുഡ് എന്ന് പറയുന്നത് രണ്ട് മൂന്ന് ദിവസം ഈ റോയല് കൊണ്ടുവന്ന് വെച്ചേക്കണം.
പൈനാപ്പിള്.
കൊണ്ടുവന്ന പച്ചയായിരുന്നോണ്ടല്ലേ.
അപ്പം മമ്മിക്ക് കൊണ്ടുവന്നപ്പോ പച്ചേർന്നു. അപ്പം മമ്മിക്ക് ഭയങ്കര ഞാൻ പറഞ്ഞു, മമ്മി മോനെ ഇതൊന്ന് അരിഞ്ഞ് ഇച്ചിരി വെള്ളം തിളപ്പിച്ചിട്ട് ചൊറുക്കയും ഉപ്പും രണ്ട് പച്ചമുളകും ഇട്ട് നമുക്കിത് ഉപ്പിലിട്ടിട്ട് കഴിക്കാന്ന് പറഞ്ഞു. പിന്നെ ഓയിൽ പറഞ്ഞതൊക്കെ എല്ലാവരും കണ്ടേക്കണതാണ്, മമ്മി ഒന്നും മിണ്ടാണ്ട് പോയേ എന്ന് പറഞ്ഞു.
അപ്പൊ നമ്മള് ഇത് വെറൈറ്റി ഒന്നല്ല, നമ്മുടെ ഒരു ആഗ്രഹം.
അപ്പൊ നോക്കുമ്പോ ആ അപ്പൊ നോക്കുമ്പോ അതെ പൈനാപ്പിളും ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വെറുതെ ഒന്ന് തിന്നു നോക്കാം.
പൈനാപ്പിൾ എന്തേ ഉപ്പും മുളകും മിക്സ് ചെയ്ത് അടി തന്നെ അടി. അതിനുണ്ടാ അതിന് നീ ഉപ്പും മുളകും മുക്കിയില്ലല്ലോ.
ഇത്
പൈന വെറും
ഏ അതെ, അപ്പൊ മമ്മി ദേ ഇട്ടിട്ട് ദേ കഴിക്കാൻ പോകണ്ട.
അപ്പൊ ഇത് നമ്മ ഒന്ന് കഴിച്ചു നോക്കാം എന്ന് വിചാരിക്കുകയാണ്. അതെങ്ങനെ ഉണ്ടാകും, എന്തൊക്കെ ആകും എന്നുള്ളത് അറിയില്ല. ഈ വയ്യാണ്ടിരിക്കുന്ന സമയത്ത് ഇത് തിന്നു കഴിഞ്ഞാലും പ്രശ്നമാണ്.
സെറ്റ് സെറ്റ്.
എങ്ങനെയുണ്ട്? അടിപൊളിയാ.
ആണോ?
മമ്മിക്ക് ഇളക്കാണ്. അപ്പൊ മമ്മിക്ക് ഇളക്കം കൂടാൻ വേണ്ടിട്ട്
ഇളക്കം എന്ന് പറയില്ലേ നീ, ലൂസ് മോഷൻ എന്ന് പറ.
രാവിലെ ആയിരുന്നു ഇപ്പൊ.
ആ ലൂസ് മോഷനെ ഇളക്കം തന്നെയല്ലേ.
അല്ല, അത് നീ ഇളക്കം എന്ന് പറയുമ്പോ അതൊരു നാണത്തിന്റെ.
അപ്പൊ മമ്മിക്ക് ഇളക്കമല്ല, വയറ് ഇളകി പോണ്ടല്ലോ, ലൂസ് മോഷൻ ആണ്. ഇളക്കം ഞാൻ പറയാം, ഇളക്കമല്ല ഗൈസ്, ലൂസ് മോഷൻ.
അയ്യോ,
അമ്മ കഴിക്കില്ല എന്ന് പറഞ്ഞ അമ്മുന്റെ അമ്മുനെ ചൊറിച്ചിൽ വരുന്നു.
എനിക്ക് പൈനാപ്പിൾ ചൊറിയും.
അയ്യോ നോക്കിയിട്ട് തിന്നോ.
ചിറ്റ വീണ്ടും കെട്ടാൻ പോയെ ഡ്രസ് ഇട്ട്
ഏ അയ്യോ, ഇതെന്റെ മുമ്പത്തെ ഡ്രസ്.
ഇത് മുന്നത്തെ ചിറ്റട ചിറ്റട
ഉം
എന്നിട്ടാണ് ബ്രേസ്മേഡ് ആയതാ.
ഉം
ബ്രേസ്മേഡ് ആയ ഡ്രസ്സാണ് ഈ കാണുന്നത്. അപ്പൊ ആളത് ഇന്ന് കുളി കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, എന്തിനാ മോളെ ഡ്രസ്സൊക്കെ ഉണ്ടെങ്കി എടുത്തത് ഉപയോഗിക്ക്, വെക്കല്ലേ.
വെറുതെ ഇട്ടാണ്ടാ
ആ വീട്ടിലിടാൻ
ആ
ഞാൻ വിചാരിച്ചു എവിടെ പോയെന്ന്.
ഉം
അടിപൊളി സാധനം.
നമ്മളെന്തിട്ടാലും ഭയങ്കര ഭംഗിയായി.
എങ്ങനെയുണ്ട് ടേസ്റ്റ്?
അടിപൊളി
അയ്യോ പോയി, ഞാൻ പറഞ്ഞത് ഞാൻ ഉൾപ്പെടുത്തു.
എന്നിട്ട് പറഞ്ഞ
അല്ല, നമ്മളെന്തിട്ടാലും നല്ല ഭംഗിയായി.
ആ
അടിപൊളി. ഇത് തിന്നൊക്കെ
ഉം
ചങ്കത്തിര് പാടില്ല എന്റെ പൊന്നോ, എന്നിട്ട് മുളക് പൊടിയും ഇത്
ഉം
എരിവ് കൂടി പോയല്ലേ?
എരിവ് കൂടി ഇത് ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ മീ?
ടേസ്റ്റ് ഉണ്ട്.
എരിവ് നോക്കിയെടുക്കാ.
ആ കുറച്ച് പൈനാപ്പിൾ എടുത്തിട്ടാ മതി.
ഉം
മമ്മി ആ പ്ലെയിൻ രണ്ടെണ്ണം കൂടെ തന്നെ മീ. പ്ലെയിൻ പ്ലെയിൻ പൈനാപ്പിൾ ആ മതി, ഇതാ നല്ലത്.
അത് ഇതിനകത്തൊന്നും മുക്കടാ മോനെ.
പൈനാപ്പിൾ അധികം പുളിയില്ല കേട്ടാ.
അടിപൊളി പൈനാപ്പിളല്ലേ?
ആ
പൈനാപ്പിള് നമ്മ വയറിന് നല്ലതാ, ദഹനത്തിനും ഒക്കത്തിനും ദഹിക്കാനും.
അത് ഇവിടെ നോക്കി പറ,
അപ്പൊ ഞാൻ രണ്ട് കഷ്ണം തിന്നാനായിട്ട് തീരുമാനിച്ചു. എനിക്ക് മുളക് പുരട്ടിയപ്പോ നല്ല ഇഷ്ടമായിട്ട് തോന്നി.
ഉം
അങ്ങനെ തിന്നാൻ തീരുമാനിച്ചു. അപ്പൊ ആൾക്കാർ റെഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം ഭക്ഷണം കഴിക്കാൻ തോന്നണല്ലോ അമ്മയ്ക്ക്.
ഇളക്കം റെഡിയാക്കാൻ വേണ്ടിയില്ല.
കഴിക്കണ്ട. അയ്യോ,
നീയൊക്കെ നീയൊക്കെ അങ്ങനെ പറയുള്ളൂ എന്ന് എനിക്കറിയാടാ.
മമ്മിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് കഴിക്കണ്ട.
ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഇനി ചോറ് ഞാൻ തിന്നണല്ലോ. അപ്പൊ നമുക്ക് അപ്പം വെള്ളയപ്പത്തിന് കലക്കി വെച്ചിട്ട് പൊന്തിരിക്കണ്ട.
ഉം
അതിന് രണ്ട് എന്തിട്ടാണ് കുഞ്ഞപ്പം
അപ്പം ചുട്ടുണ്ട്.
ഉം
അപ്പൊ എങ്ങനെയുണ്ട് ഈ സാധനം?
കുഞ്ഞപ്പം.
അമ്മ എനിക്ക് രണ്ട് കുഞ്ഞപ്പം മതി.
ആ ഇത് സൂപ്പർ അമ്മേ.
അപ്പൊ വേറൊരു കൂട്ടം കൂടി ഉണ്ട് അമ്മുവിൻ്റെത്.
ഉം. ആ.
അമ്മു ആർട്ടിസ്റ്റാണ്.
മാജിക്കൽ ആർട്ടിസ്റ്റ്
അത് അമ്മ നോയലും കൂടി കാണിച്ചു തരും.
അപ്പൊ അമ്മു വരച്ച അമ്മു വരച്ചതേ ഇതെങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമന്റ് ചെയ്തോളൂ.
അങ്ങനെ പറയാം. ഇത് കാണിക്കും. ആർട്ട് ആർട്ടിസ്റ്റ് അനിയൻ.
അയ്യോ,
കണ്ട, അതെങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. ഈ ഗ്ലാസ് ഒക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഗ്ലാസ് അല്ലല്ല, മിറർ വർക്ക് ഒക്കെ ചെയ്ത് സെറ്റപ്പ് ആയിട്ടുണ്ട്.
വർക്ക് ചെയ്തത് കുറച്ചധികം നാളെ വരച്ചു തുടങ്ങിയിട്ട്
ഇത് കുറെ നാളായി, ഇത് എന്തോരം നാളായി ഉണ്ടാവും ഇത് വരച്ചിട്ടിട്ട്?
ഒരു ഒന്നൊന്നര മാസം ഉണ്ടായിണ്ടാവും.
ഇത് കല്യാണത്തിന് മുമ്പിൽ മുമ്പൊക്കെ ഞങ്ങൾ ഓരോ കല്യാണത്തിന് മുമ്പ് ഞങ്ങൾ ഓരോ
ഏ എന്തോരം നാളായി ഉണ്ടാവും ഇത് വരച്ചിട്ടിട്ട്?
എന്തായാലും ഒന്നര മാസം ഉണ്ടോ?
ഒന്നര മാസമായിട്ടുണ്ടോ?
നല്ല മടിയൊക്കെ വന്നതിന്റെ ഇടയ്ക്ക്. അപ്പൊ പിന്നെ
മടിയല്ല മോനെ, ഈ ജോലി കഴിഞ്ഞ് അമ്മ ഒമ്പത് മണിക്ക് പോകും. ഇപ്പൊ മമ്മിക്ക് ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റണില്ല. അത് കാരണം ഒക്കെ അമ്മ തന്നെയാണ് ചെയ്യണേ. കാലത്ത് എനിക്കൊക്കെ അഞ്ചു മണി വെളുപ്പിന് എനിക്കും എല്ലാം ചെയ്യും. പട്ടിക്കൂട് കഴുകണം, ഐറ്റങ്ങൾക്ക് ചോറ് കൊടുക്കണം, ചോറ് വെക്കണം, കറി വെക്കണം, പലഹാരങ്ങൾ ഉണ്ടാക്കണം, ഒക്കെ അമ്മ തന്നെ ചെയ്യണേ. മമ്മി എനിക്ക് വരുമ്പോൾ നേരം വൈകും. എനിക്ക് വന്നിട്ട് എന്തെങ്കിലും നിസ്സാരമൊക്കെ മമ്മി സഹായിക്കുന്നുള്ളൂ. പിന്നെ അമ്മ വരുമ്പോൾ ആറു മണിയാവും. ആറു മണിയായിട്ട് വന്നിട്ട് ആൾക്ക് ഒന്നിനും നേരം കിട്ടണില്ല. അത് അപ്പോഴും വൈകുന്നേരം ഉണ്ട് ഈ പറഞ്ഞ പണികൾ. മമ്മിനെ കൊണ്ട് പറ്റണത് നിസ്സാരമായിട്ട് മമ്മി ചെയ്തിടും. പിന്നെ ബാക്കി അമ്മ തന്നെ ചെയ്യണത്. അപ്പൊ അത് കാരണം നേരം കിട്ടണില്ല. ഇപ്പൊ ആള് ഒരു ഇതുപോലെ മമ്മി ഉടുക്കണ പോലത്തെ ഒരു ഉടുപ്പ് തയ്ച്ച് നോക്കാന്ന് പറഞ്ഞൊരു തുണി വെച്ചിട്ട് രണ്ടു മൂന്നാഴ്ചയായി, ഇതേവരെ അത് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അത് മിഷ്യത്തുമ്മേ തന്നെ ഇരിക്കാണ്.
അപ്പൊ എങ്ങനെയുണ്ട് ഈ സംഭവം? എങ്ങനെയുണ്ട് പടം വര?
ഇത് സംഭവം അടിപൊളിയായില്ലേ?
എങ്ങനെയുണ്ട് പടിമ്പര?
പടി പടം വര അതിലടി പടം വര ഇതിലും അടിപൊളിയായി. മമ്മിയുടെ മുഖം കണ്ടിട്ട് നിങ്ങൾ ഒന്ന് ഇതാക്കിയോളൂ കേട്ടോ, എന്തുട്ടാണെന്ന്
എന്നിട്ടാ എന്നിട്ടാണെന്ന്
വയ്യായിക.
വയ്യായിക ഉണ്ടെന്നോ ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. എന്താന്ന് വെച്ചാ മമ്മി ഏ
മുഖത് അഭിനയിക്കുന്നതാണെങ്കിലോ?
പിന്നെ കണ്ണൊക്കെ അങ്ങനെ തുറന്നിട്ട് അങ്ങനെ.
അഭിനയിക്കണത് ദേ കണ്ണ് മുഖമൊക്കെ ചീർത്ത് ചെറുതായി, അതൊക്കെ അഭിനയമാണോടാ?
ഇങ്ങനെ ഞാൻ ഞാൻ പണ്ട് ക്ലാസ്സിൽ പോകുമ്പോ ചേരല്ലേ.
ഉം അഭിനയം അല്ലേ?
ഓ.
ഈ റോയൽ വേണം ചിരിക്കണെങ്കി.
ഇവൻ ക്ലാസ്സിൽ പോകുമ്പോ അടവുകളിടല്ലേ മീ? ആൾക്ക് വയ്യ. കറക്റ്റ് ആ ക്ലാസ്സിൽ പോണ ടൈം ആകുമ്പോ വയറുവേദന പനിയൊക്കെ വരും എല്ലാ ദിവസവും.
ഞാൻ മാത്രല്ല, എല്ലാ പിള്ളേരും.
ബുവയ്ക്കോ?
എനിക്കങ്ങനെ വേറൊന്നുമില്ല.
നമ്മൾ നല്ല കുട്ടിയായിരുന്നു, ചെറുപ്പത്തിലെ നല്ല കുട്ടിയായിരുന്നു.
ഉം നോയല് അങ്ങനെ വരാറില്ല. പക്ഷെ ഇല്ല മക്കളെ,
ആ പോരട്ടെ.
കാലടിക്കണ.
ചെറുപ്രായത്തില് മമ്മിയും അങ്ങനെ ജോലിക്ക് പോയിരുന്ന ഇവർക്കൊരു അഞ്ച് അഞ്ചാറ് വയസ്സ്, ആറും ഒരു മൂന്ന് ആ അല്ല അതിലും വലിപ്പോയിട്ടുണ്ട്. ആ സമയത്ത് മമ്മിയും ജോലിക്ക്, അതിന് ശേഷമാണ് മമ്മി ജോലിക്ക് പോയി തുടങ്ങിയത്. ഇവർ ക്ലാസ്സിൽ പോയി തുടങ്ങിയതിന് ശേഷമാണ് ജോലിക്ക് പോയി തുടങ്ങിയത്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയാമോ, ഏ സ്കൂളിൽ പോണ നേരം മുമ്പ് ഇവൻ എന്തെങ്കിലും മടി പറയും. അപ്പം ഞാൻ നോയല് പക്ഷെ മടി പറയില്ല കേട്ടാ. നോയല് പോകാൻ ഇഷ്ടമാണ്, പക്ഷെ നോയലിനെ ഞാൻ പിടിച്ചു നിർത്തും. നല്ല മഴ വന്ന സമയത്ത് കേട്ടാ, അല്ലാണ്ട് വേനൽക്കൊന്നല്ല. മഴ വന്ന സമയത്ത് മുമ്പസ്ത് മുൻ മുമ്പസ്ത് ഡബിൾ കോട്ടിന്റെ കട്ടിൽ കിടന്ന് നിൽക്കും. ഞങ്ങൾ അതിനകത്ത് കയറി കിടന്ന ചില്ലൊക്കെ പുതപ്പൊക്കെ ഇട്ട് മൂടി ഇരുട്ടാക്കി, ഫ്രണ്ടില്
അടച്ച് ഫുള്ള് ഇരുട്ടായിരിക്കും ഉള്ളില്, വീടിന്റെ ഉള്ളിൽ ഇരുട്ട്.
അതൊരു വൈബാ, അതെനിക്ക് ചെറിയ ഓർമ്മ.
അതിപ്പോഴും പറയാറുണ്ട് ട്ടാ.
ഇരുട്ടാക്കി മൂടി പൊതിച്ച് ഞങ്ങൾ മൂന്നെണ്ണം ഒരു കട്ടിൽമേലെ അവിടെ കിടക്കും. ഒരു ചോറ് വെച്ച് കഴിഞ്ഞാൽ രാരി ഉണ്ടാവില്ല ഇവിടെ. രാരി ബോംബെയിൽ ഡ്രൈവറായിരുന്നു.
ഡാഡി മറ്റേ കെ ജി എഫിലത്തെ റോക്കി ബൈയുടെ ഒപ്പം ഇരുന്നു നയൻറ്റീൻ നയൻറ്റി എയ്റ്റ്.
അതല്ല, ആള് ബോംബെയില് നല്ല കില്ലാടി, നല്ല ഡ്രൈവറായിരുന്നു. ഏത് സ പോയി കഴിഞ്ഞാൽ രണ്ടാം മൂന്നാം മാസം നിൽക്കുള്ളൂ. അത് കഴിയുമ്പോഴത്തേനും പിമ്പിരി കൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരും. അപ്പൊ ആ പോകണ സമയത്ത് ഞങ്ങൾക്കൊരു ചെറിയൊരു സമാധാനം. വന്നെന്ന് പറയുമ്പോ ഞങ്ങൾക്കുള്ളില് ആത്മാവുണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ ഒക്കെ ജീവിതം വരുന്നു ഞങ്ങളുടെ.
അശ്ശടാ.
അപ്പൊ ഞങ്ങൾ അതേ ഫ്രണ്ടില് ആ ചില്ല് ചില്ല് ആണല്ല അവിടെയൊക്കെ പുതപ്പിട്ട് മൂടി പുതപ്പൊക്കെ ഇട്ട് മൂടി നല്ല ക്ലിയർ ആയിട്ട് ഞങ്ങൾ മൂന്നെണ്ണം കൂടി ഫാനും ഇട്ട് അവിടെ കട്ടൽമേൽ അവിടെ കിടക്കും ഞങ്ങൾ മൂന്നുപേരും കൂടി.
ഞാൻ കുളിച്ചിട്ടോ ഡാഡിയുടെ കുളിച്ചിട്ടാ.
അപ്പൊ ഒരു മടി നോയലിന് ഞാൻ നിർബന്ധിച്ച് മടിയാണ്, അല്ലാണ്ട് നോയലിന് മടിയൊന്നും ഉണ്ടായിട്ടില്ല ക്ലാസ്സിൽ പോയി. ആ സമയത്ത് റോയൽ റോയലിന് ഭയങ്കര മടിയനായിരുന്നു. മടിയെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കാരണം ഉണ്ടാക്കും. പിന്നെ ചിലപ്പോഴൊക്കെ ഞാൻ സൈഡ് എടുക്കും. ചിലപ്പോൾ ഞാൻ പറയും പോട സ്കൂളിൽ പറഞ്ഞുകൊണ്ട് വടി എടുത്ത് ഓടിക്കും. എന്നിട്ട് പോകും. പോയിട്ട് പിന്നെ ഇങ്ങനെയൊക്കെ പറയും, സൈക്കിള് ഉണ്ട്, സൈക്കിളിന് പോകും, എന്നിട്ട് പകുതി എന്നുകൊണ്ട് തിരിച്ചു പോരും ചില സമയത്ത്. അതല്ലെങ്കിൽ പോയി കൊണ്ട് പറയും, ഞാൻ മമ്മിക്ക് എന്താ, ഞാൻ വല്ലതും ഞാൻ വല്ല പോയിക്കോട്ടെ, ഞാൻ വല്ല പുഴയിൽ വീഴേ അല്ലെങ്കിൽ വണ്ടിയൊക്കെ ഇടിക്കുക അങ്ങനെയൊക്കെ ചെയ്തോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇവൻ എന്നെ ഇട്ട് മിരട്ടിക്കും.
അശ്ശോടാ.
എന്നാലും ചില സമയത്ത് വിടും, ചില സമയത്ത് വിടൂല്ലാണ്ട് അങ്ങനെ ഭയങ്കര മടിയനായിരുന്നു. അങ്ങനെയായിരുന്നു ചെറുപ്പത്തിൻ്റെ ഇത് ഇതുകൾ, ചെറുപ്പത്തിൻ്റെ അസ്വസ്ഥതകൾ. അസ്വസ്ഥതകളല്ല, ചെറുപ്പത്തിലേ ഉള്ള ഇവരുടെ കുറുമ്പുകൾ.
കുറുമ്പ്, കുഞ്ഞി കുറുമ്പുകള്.
നോയലിന് ഒരു കുറുമ്പുണ്ടായിട്ടില്ല ഇപ്പൊ പാവ. പിന്നെ ഞാൻ പറയാട്ടാ, രണ്ട് ഇപ്പോഴത്തെ പിള്ളേരുകൾ എന്തൊക്കെ മേടിച്ചു കൊടുത്താലും അവർക്ക് ഇപ്പൊ ഒരു ഒരു ഉത്സവത്തിന് പോകണം അല്ലെങ്കിൽ ഒരു പള്ളി പെരുന്നാളിന് പോകണം, അവിടെ എന്തെങ്കിലും ടോയ്സുകളും സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ബലൂൺ ടോയ്സുകൾ സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പൊ പിള്ളേരുകൾ ഇത് കാണുമ്പോ എന്താ പറയാ, വേണം വാശി പിടിച്ച്. ഞാൻ പലതും കണ്ടിട്ടുണ്ട് അങ്ങനെ വാശി പിടി. പക്ഷെ ഞാൻ വലുത് പറയുന്നതല്ല, എൻ്റെ രണ്ട് മക്കളും ഒരു സാധനം ചോദിക്കില്ല. അതാണ് മമ്മിക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യം കിട്ടിയേക്കുന്നത്. അന്നൊക്കെ ചോദിച്ചാൽ മേടിച്ചു കൊടുക്കാൻ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല. ഉള്ള കാര്യം പറയുന്നതിന് കുഴപ്പമില്ലല്ലോ മക്കളെ, പൈസ വളരെ കുറവാ. ഈറ്റങ്ങൾ ഒരു സാധനം മമ്മി മേടിച്ചു കൊടുക്കണതല്ലാണ്ട് സെപ്പറേറ്റ് ആയിട്ട് ഇവർക്ക് വേണമെന്ന് ഇവര് ഒന്നും പറയൂല. അതാണ് ഏറ്റവും വലിയൊരു, അതന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യം.
നല്ല മക്കളാ.
രണ്ടുപേരും റോയൽ പിന്നെയും ഒരു വാശിക്കാരനും പിടിവാശിയൊക്കെയാണ് ഉണ്ട് ഇടയ്ക്ക്. പക്ഷേ നോയല് ഒരു സാധനം ആവശ്യപ്പെടൂല, അങ്ങനത്തെ ഒരു മോനാണ്. അത് നിങ്ങൾക്ക് കണ്ടിട്ട് വീഡിയോയിൽ കാണുമ്പോഴും നിങ്ങൾക്കറിയാം നോ റോയന് ഇതൊരു ഇത്തിരി, പക്ഷെ ഇപ്പൊ കുഴപ്പമില്ല കേട്ടോ അവൻ. ഇപ്പൊ നമ്മ പറയണതൊക്കെ അവന് അറിയാ. അത് അന്നത്തെ പ്രായത്തിൻ്റെ ഒക്കെയാണ്. പിന്നെ വലുതായി വന്ന് കഴിഞ്ഞപ്പോൾ അവസ്ഥകൾ മനസ്സിലായി കഴിഞ്ഞ് കഴിയുമ്പോൾ അവരും ബുദ്ധിമുട്ടിപ്പിച്ചിട്ടില്ല. ഇപ്പൊ പക്ഷെ നമുക്ക് എന്താ പറയാ, നമ്മ ഇങ്ങനെ ജീവിച്ച് വയ്യാണ്ടായിപ്പോ ശരീരത്തിന് അസ്വസ്ഥതകളായി കഴിഞ്ഞാൽ ഒന്നും എടുക്കാനൊരു ഉഷാറുണ്ടാവില്ല മക്കളെ. എന്താ വെച്ചാൽ ആ അതനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് മമ്മി. ഭക്ഷണത്തിന് കുറവില്ല, ഡോക്ടറെ കാണാൻ പോകാ അങ്ങനത്തെ ഒന്നിനും ഒരു കുറവില്ല. പക്ഷെ ശരീരത്തിനൊരു സൂലുണ്ടായി കഴിഞ്ഞാൽ കഴിഞ്ഞു. കിടക്കുകയായിരുന്നു, കാലത്ത് തുടങ്ങി കിടക്കുകയായിരുന്നു. ഭക്ഷണം കഴിക്കാൻ ഉച്ചയ്ക്ക് ഇത്തിരി ഭക്ഷണം കഴിക്കാനാണ് എനിക്ക് വന്നത്. എന്നിട്ട് പിന്നെയും പോയി കിടന്നു. കിടക്കണം കിടക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ ചിന്ത. ശരീരത്തിനത് അസ്വസ്ഥത എന്താണെന്നുള്ളത്
ആ ശരീരത്തിന് അസ്വസ്ഥല്ല, അത് മടിയെന്നാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയാ.
അശ്ശോടാ.
മടിയല്ല, എനിക്ക് പറ്റണ പോലെ ഞാൻ ചെയ്തിട്ടുണ്ട്.
അതെ, ഇത് വിറ്റാമിൻ ഡി കുറവല്ലേ?
പറഞ്ഞ അതിന് ക്ഷീണം നല്ല രീതിക്കുണ്ടാവും.
മടിന്ന് വെച്ച് കഴിഞ്ഞാ അമ്മു പറയട്ടെ, മടിയാണെങ്കിൽ ഞാൻ സഹായിക്കാതിരിക്കേ അങ്ങനെയൊന്നും.
ഞാനാ പറയാ അമ്മയോട് ചെയ്യണ്ട, എനിക്കറിയാം കൈ കൊണ്ടൊന്നും എടുക്കാൻ പറ്റില്ല, വെയിറ്റ് എടുക്കാൻ പറ്റില്ല, ഞാൻ പറയും. മടിയൊന്നും ഇല്ല, എനിക്കങ്ങനൊന്നും തോന്നണില്ല.
അപ്പൊ ആ പറ്റണത് മമ്മി ചെയ്യാറുണ്ട്, അല്ലാണ്ട് പൂവ അത് മമ്മിനെ കളിയാക്കണ്ട.
ആ, അതിലപ്പുറവും ചെയ്യും.
ഉം അപ്പൊ മക്കളെ ഇന്നത്തെ വീഡിയോ നമ്മുടെ
ആ.
ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ഞങ്ങള് ഈ വീഡിയോ കണ്ട് പൂർത്തിയാക്കട്ടെ, കണ്ട് തുടങ്ങിയുള്ളൂ.
ആ
അപ്പോഴത്തേനാണ് ഈ കേസ് ആള് പറഞ്ഞു തുടങ്ങിയത്. ആളുടെ ചാനൽ ഞാൻ ആദ്യമായിട്ട് കാണുന്നുണ്ട്. ഇപ്പൊ ജസ്റ്റ് വെറുതെ യൂട്യൂബ് എടുത്തപ്പോ കണ്ടതാണ്.
ഉം ഞാനും അത് ആദ്യമായിട്ട്. ഞങ്ങ ഇതില് ടി വിയില് ഒന്നും വെക്കൂല, വാർത്തയും വെക്കും ഇങ്ങനെ.
അപ്പൊ ഇത് ഇങ്ങനെ വർക്ക് ആവാണ്ടിരിക്കുകയായിരുന്നു. അതിന് ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു ആ പി എസ് ഫോറിന്. അതിലാണ് ഞങ്ങൾ ഈ യൂട്യൂബ് എടുത്ത് അതിൽ കാണുന്നത്. അപ്പൊ അത് ഇപ്പൊ ഞാൻ വൈകുന്നേരം അത് എടുത്ത് നോക്കിയത് റെഡിയാക്കി. എന്നിട്ടാണ് അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് അത് കണ്ടത് ആ സംഭവം.
ആ ഞാനും ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട് നോയലിനോട്, നോയല് നീ മുന്നേ ഇതൊക്കെ മറിമായി അത് ഇതൊക്കെ വെക്കാറുണ്ട് വൻ, ഇപ്പൊ ഒന്നും വെക്കാറുണ്ട് കാണാനില്ല. ഈ സഞ്ചാരികളുടെ അതൊക്കെ വെക്കാറുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചത് എന്തേടാന്ന്. അപ്പൊ ഇപ്പൊ എടുത്ത് നോക്കിയപ്പോ ആ ആളുടെ കിട്ടിയപ്പോ അത് വെച്ചോണ്ടിരിക്കണായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു നാളെ മറ്റന്നാ ഇടാൻ വീഡിയോ ഇല്ല. അപ്പൊ നോയൽ പറഞ്ഞു മമ്മി വീഡിയോ എടുക്കണ്ടേ? ഞാൻ പറഞ്ഞു വയ്യ മോനെ മമ്മിക്ക്, മമ്മി ഇല്ലാണ്ട് എന്നിട്ട വീഡിയോ വാ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് വന്നിരുന്നതാണ് മക്കളെ. അപ്പൊ ഇന്നത്തെ വീഡിയോ മക്കള് ഇഷ്ടപ്പെട്ടാലില്ലെങ്കിൽ എന്താ ചെയ്യാ, മമ്മിക്ക് പറ്റാഞ്ഞിട്ടാണ്, ഇട്ട് കളയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. ഇത് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ മക്കളെ, കാണുന്നവരും കൂടി കാണൂല. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.